ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. നല്ല സൂപ്പർ കളർ കോമ്പിനേഷനാണ്. വലിയ ഫ്ലോറൽ ഡിസൈനാണ്. ഇപ്പൊ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനത്തെ ഡിസൈനാണ്. കോട്ട് സെറ്റിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് കാണിക്കുന്നത്. ഇതിന്റെ അടുത്ത കളറ് ബ്ലൂ ആണ്. ബ്ലൂ വൈറ്റ് കോമ്പിനേഷനാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ബ്ലൂ വൈറ്റ് കോമ്പിനേഷനാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിത്താണ്. അതിന്റെ അടുത്ത കളർ വരുന്നത് ഇങ്ങനെ ഒരു റെയർ ഷെയ്ഡാണ്, ഇതുപോലെ. അടുത്ത കളറ് ആഷ് വൈറ്റ് കോമ്പിനേഷനാണ്, ഇതുപോലെ. ആഷ് വൈറ്റ് എപ്പോഴും നല്ല ഡിമാൻഡുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇപ്പൊ കാണിക്കണതെല്ലാം നൂറ്റി അമ്പത് രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. അടുത്ത കളറും അതുപോലെ നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്, പിങ്ക് വൈറ്റ് കോമ്പിനേഷൻ. പിങ്ക് തനി പിങ്ക് അല്ല, പിങ്ക് ഒണിയൻ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു പിങ്ക് കളറാണ്. എല്ലാറ്റിനും തന്നെ വൈറ്റ് ഷോള് വൈറ്റ് പാൻ്റൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അല്ലെങ്കിൽ പിന്നെ കോട്ട് സെറ്റ് ആയിട്ട് എല്ലാം പാൻറ്റിനും ടോപ്പിനും ഒരേപോലെ എടുത്താൽ ഇപ്പോഴത്തെ ട്രെൻഡ് അങ്ങനെയാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ സോഫ്റ്റ് കോട്ടൺ ആണ് കാണിക്കുന്നത്. ഇത്രയും കളേഴ്സാണ് ഇന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.